Praise the Lord. ഒരു പ്രഭാതയാമം കൂടി കാണുവാൻ കർത്താവ് നമുക്ക് ജീവിതത്തിൽ ഒരുക്കി തന്നല്ലോ. പുതിയ പ്രഭാതത്തിനായി ദൈവത്തിന് നന്ദി പറയാം, സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം ലൂക്കോസ് എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 15-ാം വാക്യം. അവൻ അവരോട് പറഞ്ഞത്, നിങ്ങൾ നിങ്ങളെ തന്നെ മനുഷ്യരുടെ മുമ്പാകെ നീതീകരിക്കുന്നവരാകുന്നു, ദൈവമോ നിങ്ങളുടെ ഹൃദയം അറിയുന്നു. ഹല്ലേലൂയ. നാം നമ്മെ തന്നെ ഹല്ലേലൂയ നീതീകരിച്ചു കാണും. അതായത് ഇന്ന് നമ്മുടെ ഇടയിൽ നടക്കുന്ന ഒരു വിഷയമാ നീതീകരണം. തന്നെത്താൻ നാം നമ്മെ തന്നെ നീതീകരിക്കുക. ദാവീദ് ദൈവത്തോട് അപേക്ഷിക്കുക. സങ്കീർത്തനം 143:2 കാണാൻ കഴിയുന്ന, അടിയനെ ന്യായവിസ്താരത്തിൽ പ്രവേശിപ്പിക്കരുതേ, ജീവനുള്ളവരാരും തിരുസന്നിധിയിൽ നീതിമാനാകയില്ലല്ലോ. ഹല്ലേലൂയ. തന്നെത്താൻ അവൻ അവനെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുക. ഹല്ലേലൂയ. നോക്കൂ, വിശ്വാസത്താലുള്ള നീതീകരണം പഴയ നിയമകാലത്തുണ്ടായിരുന്നു. അബ്രഹാം വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടു എന്ന് നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. സദൃശവാക്യം നോക്കൂ, 17-ാം അധ്യായം 15-ൽ ദുഷ്ടനെ നീതീകരിക്കുന്നവനും നീതിമാനെ കുറ്റം വിധിക്കുന്നവനും രണ്ടുപേരും യഹോവയ്ക്ക് വെറുപ്പ്. ഹല്ലേലൂയ. അതായത് ദുഷ്ടനെ നീതീകരിക്കുന്നവനും നീതിമാനെ കുറ്റം വിധിക്കുന്നവനും. ആരാധന കർത്താവിന്റെ സന്നിധിയിൽ നമ്മളെല്ലാവരും ഒന്നുപോലെ തന്നെയാ. നമ്മൾ ആരെയും കുറ്റം വിധിക്കുവാനോ നീതീകരിക്കുവാനോ ആരുമല്ല പ്രിയ മക്കളെ. കർത്താവ് അപ്പച്ചനാണ് എല്ലാവരെയും കുറ്റം വിധിക്കുന്നതും നീതീകരിക്കുന്നതും. ഹല്ലേലൂയ എല്ലാം. ഹല്ലേലൂയ. ഇന്നെന്താണ് ഓരോരുത്തരും അവരവരെ തന്നെ നീതീകരിക്കുന്നു, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നു. Hallelujah, hallelujah. പ്രിയ മക്കളെ, ഇതിനെല്ലാം ഒരു മാറ്റമുണ്ടെങ്കിൽ മാത്രമേ ഒക്കെയുള്ളൂ. ഹല്ലേലൂയ. ദൈവം വിശുദ്ധനും നീതിമാനുമായ ന്യായാധിപതിയാ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്ന എന്താ? പാപികളെ രക്ഷിക്കുവാനാ. അതായത് നീതിയോടും വിശുദ്ധിയോടും ന്യായം വിധിക്കുന്ന നാൾ വരുമ്പോൾ, ഹല്ലേലൂയ. നോക്കൂ, മനുഷ്യ ജീവിതങ്ങളുടെ അവസ്ഥ, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. റോമർക്കെഴുതിയ ലേഖനം 3:23 പറയുന്നുണ്ട്, മഹാദയയും മനസ്സലിയുമുള്ള കൃപാലുവായ ദൈവം നമ്മെ രക്ഷിക്കുവാൻ നോക്കുന്നു. നോക്കൂ, ന്യായപ്രമാണത്തിന്റെ പ്രവർത്തികളാൽ ഒരു ന്യായ ജഡവും നീതീകരിക്കപ്പെടുന്നില്ല. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നാം നമ്മെ തന്നെ ദൈവസന്നിധി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. ലൂക്കോസ് 16:15 പറയുകയാണ്, നിങ്ങൾ നിങ്ങളെ തന്നെ മനുഷ്യരുടെ മുമ്പാകെ നീതീകരിക്കുന്നവരാകുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് യേശു പരീശന്മാരോട് പറയുന്നത്, എങ്ങനെയും യേശുവിനെ ഹല്ലേലൂയ അതാ കുടുക്കുവാൻ നോക്കിക്കൊണ്ടിരിക്കുക.
യേശു ഇതിനൊരു ഉപമ പറഞ്ഞിട്ടുണ്ട്. ലൂക്കോസിന് സുവിശേഷം 18-ാം അധ്യായത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ 10 മുതലുള്ള വാക്യത്തിൽ, അതായത് 9-ാം വാക്യത്തിൽ പറയുന്നു, തങ്ങൾ നീതിമാന്മാരെന്ന് ഉറച്ച് മറ്റുള്ളവരെ ധിക്കരിക്കുന്ന ചിലരെ കുറിച്ച് അവനൊരു ഉപമ പറഞ്ഞു തന്നാൽ, രണ്ട് മനുഷ്യർ പ്രാർത്ഥിപ്പാൻ ദൈവാലയത്തിൽ പോയി. ഒരുത്തൻ പരീശൻ, മറ്റവൻ ചുങ്കക്കാരൻ. പരീശൻ നിന്നുകൊണ്ട് തന്നോട് തന്നെ, ദൈവമേ, പിടിച്ചുപറിക്കാർ, നീതികെട്ടവർ, വ്യഭിചാരികൾ മുതലായ ശേഷം മനുഷ്യരെ പോലെയോ ഈ ചുങ്കക്കാരനെ പോലെയോ ഞാനല്ലായികയാൽ നിന്നെ വാഴ്ത്തുന്നു. പ്രിയ മക്കളെ നോക്കൂ, ഹല്ലേലൂയ. ഇന്നത്തെ ഓരോ ജീവിതവും ഇതുപോലെയാ. ഇവനെ പോലെയല്ല ഞാൻ എല്ലാ കാര്യത്തിലും മുൻപന്തിയില്ല. പ്രിയ മക്കളെ നോക്കൂ, ഹല്ലേലൂയ. എന്നിട്ട് പറയാ, ആഴ്ചയിൽ 2 വട്ടം ഉപവസിക്കുന്നു, നേടുന്നതിലൊക്കെയും പതാരം കൊടുത്തു വരുന്ന എങ്ങനെ പ്രാർത്ഥിക്കൂ. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മൾ ഉപവസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ദിനംതോറും ചർച്ചിൽ പോകുന്നു. പക്ഷേ നമ്മുടെ ജീവിതം, നമ്മുടെ പ്രവൃത്തി, നമ്മുടെ യേശുപ്പനുമായിട്ടുള്ള ഹല്ലേലൂയ ആ ബന്ധം എങ്ങനെയാണ്? എന്നിട്ട് ചുങ്കക്കാരൻ നോക്കൂ, പറയുന്ന എന്താണ്? ചുങ്കക്കാരനോ ദൂരത്ത് നിന്നുകൊണ്ട് സ്വർഗത്തേക്ക് നോക്കുവാൻ പോലും തുനിയാതെ മാറത്തടിച്ചു, ദൈവമേ, പാപിയായി എന്നോട് കരുണയുണ്ടാകണമേ എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ഇന്ന് അനേക ജീവിതങ്ങൾ ഇതുപോലെയുള്ളവരുണ്ട്. ദൂരത്ത് നിന്ന് മാറി നിന്ന് യേശുപ്പനെ വിളിക്കുന്ന, കണ്ണുനീരൊഴുക്കുന്ന, തിരുപാദത്തിലിരുന്ന് ഹല്ലേലൂയ തന്റെ സങ്കടങ്ങൾ പറയുന്ന അനേക ജീവിതങ്ങൾ. ഹല്ലേലൂയ. അവരെയാണ് കർത്താവ് മാനിക്കുന്നത്, അവരെയാണ് കർത്താപ്പച്ചൻ കൈക്കൊള്ളുന്നത്. ഹല്ലേലൂയ. നോക്കൂ, അവൻ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് പോയി എന്ന് വായിക്കുവാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ കുറവുകൾ നമ്മൾ ഏറ്റുപറയണം. നാം നമ്മെ തന്നെ നീതീകരിക്കാതെ യേശുപ്പന്റെ സന്നിധിയിൽ നമ്മുടെ കുറവുകൾ ഏറ്റുപറയുന്നവരായി, കർത്താവേ ഞാൻ ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഹല്ലേലൂയ ദൈവസന്നിധി താഴുന്ന അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഹല്ലേലൂയ. നോക്കൂ പ്രിയ മക്കളെ, ഇവിടെ നോക്കൂ, ഹല്ലേലൂയ, പരീശനും ചുങ്കക്കാരനും തമ്മിലുള്ള വ്യത്യാസം. ഹല്ലേലൂയ. പരീശൻ പറയുക, ഞാൻ ഇവനെ പോലെയല്ല, ഞാൻ എൻ്റെ കാര്യത്തിലല്ല, ഞാൻ ഹല്ലേലൂയ അപ് ടു ഡേറ്റ് എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യുന്നു. പ്രിയ മക്കളെ, നമ്മൾ നമ്മുടെ കാര്യം നന്നായി ചെയ്ത് നമ്മൾ തന്നെ അങ്ങ് തോന്നിക്കുക, നമ്മൾ തന്നെ അങ്ങ് പറയുക. പക്ഷേ നമ്മുടെ കർത്താവിന്റെ സന്നിധിയിൽ നാം എങ്ങനെയാണ്, നമ്മുടെ കർത്താവ് എങ്ങനെയാണ് നമ്മെ വിലയിരുത്തുന്നത്? ഹല്ലേലൂയ. നാം അതൊന്ന് ചിന്തിച്ചു നോക്കണം. ഹല്ലേലൂയ. അനേക ജീവിതങ്ങൾ ഇന്ന് ഹല്ലേലൂയ അകത്തളങ്ങളിൽ ഇരുന്ന് കണ്ണുനീരൊഴുക്കുന്നവരുണ്ട്. മറ്റുള്ളവരത് കാണുന്നില്ല. ഹല്ലേലൂയ. അനേകരത് അറിയുന്നില്ല.
അവരുടെ ജീവിതം എങ്ങനെയാണെന്ന്. ഹല്ലേലൂയ. ഇന്ന് ഹല്ലേലൂയ പലയിടത്തും കർത്താവിന്റെ ദാസന്മാർ ഹല്ലേലൂയ ഇരുന്ന് കണ്ണുനീരൊഴുക്കുക, വേണ്ടും പോലെ അവർക്ക് സുവിശേഷം പറയുവാനോ അവരുടെ കുടുംബത്തിലെ കാര്യങ്ങൾ തന്നെ ചെയ്തെടുക്കുവാനോ കഴിയാതെ ഹല്ലേലൂയ എല്ലാം വിട്ട് കർത്താവിന്റെ നാമത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച ജീവിതങ്ങൾ അവരെ ആരും അറിയുന്നില്ല. പ്രിയ മക്കളെ, എല്ലാം ഉള്ളതൊന്ന് പൊക്കി കാണിക്കുന്നവരെയാ ഇന്നെല്ലാവരും ഉയർത്തുന്നത്. പക്ഷേ ഇവിടെ ഹല്ലേലൂയ 14-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, എന്നെ അതായത് ഹല്ലേലൂയ തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ഇവിടെ ഉയർത്തപ്പെട്ടാൽ ഓക്കെ, ഹല്ലേലൂയ, കർത്താപ്പച്ചന്റെ സന്നിധി നമ്മൾ ഉയർത്തപ്പെടുന്നവരാണോ എന്ന് നാം നോക്കണം. ഹല്ലേലൂയ. ദൈവസന്നിധിയിൽ താഴ്ത്തുന്നവരെയാണ് കർത്താവ് ഉയർത്തുന്നത്. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ വിശ്വസ്തയോടെ കർത്താവിന്റെ സന്നിധിയിൽ നാം നിൽക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. പറയുകയാണ്, നിങ്ങൾ നിങ്ങളെ തന്നെ മനുഷ്യരുടെ മുമ്പാകെ നീതീകരിക്കുന്നവരാകുന്നു, ദൈവമോ നിങ്ങളുടെ ഹൃദയം അറിയുന്നു. മനുഷ്യരുടെ ഇടയിൽ ഉന്നതമായത് ദൈവത്തിന്റെ മുമ്പാകെ അറപ്പത്രേ. ഹല്ലേലൂയ. നമ്മൾ മനുഷ്യരുടെ മുമ്പിൽ എല്ലാ കാര്യങ്ങളും പൊങ്ങച്ചമായിട്ട് കാണിക്കും. പക്ഷെ യേശുപ്പ പറയുകയാണ്, ഹല്ലേലൂയ, അതെല്ലാം എൻ്റെ സന്നിധിയിൽ അറപ്പ, ഒന്നുമില്ലെന്ന്. ഹല്ലേലൂയ. ഈ ദിവസങ്ങൾ അത് നമ്മളെ തിരിച്ചറിഞ്ഞ് വേണം മുമ്പോട്ട് നമ്മുടെ യാത്ര ചെയ്യുവാൻ. ഹല്ലേലൂയ. നമ്മൾ ഇവിടെയുള്ള ഹല്ലേലൂയ പാവപ്പെട്ട ജീവിതങ്ങളെ, ഒന്നുമില്ലാത്ത ഹല്ലേലൂയ വളരെയധികം നാളുകളായിട്ട് ദൈവസന്നിധി കണ്ണുനീരൊഴുക്കുന്ന, ദൈവസന്നിധി ഹല്ലേലൂയ കർത്താവിന്റെ നാമത്തിന് വേണ്ടി നിൽക്കുന്ന ജീവിതങ്ങൾക്ക് നാം ഒരു കൈത്താങ്ങായി തീരണം. ഹല്ലേലൂയ. അല്ലാതെ എന്താ, എല്ലാം ഉള്ളവരെ ഹല്ലേലൂയ ഉയർത്തുവാനല്ല നമ്മൾ ഹല്ലേലൂയ താഴേക്കിടയിൽ കിടക്കുന്ന, അതായത് പാവപ്പെട്ട ഹല്ലേലൂയ അനേക ദൈവദാസന്മാർ പലയിടങ്ങളിൽ ഹല്ലേലൂയ ഒരു സെന്റ് ഭൂമി പോലും അവർക്കില്ല. പ്രിയ മക്കളെ, അവരുടെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ പോലും പല വിധത്തിൽ ഹല്ലേലൂയ പ്രയാസത്തിലൂടെ കടന്നു പോകുന്നത്. അങ്ങനെയുള്ളവരെയാണ് കർത്താവ് പച്ച മാനിക്കുന്നത്. നാമും അവരെ വേണം സഹായിക്കുവാനും അവർക്ക് വേണ്ടുന്നതായി താങ്ങായി തണലായി നിൽക്കുവാൻ. ഹല്ലേലൂയ. ദൈവസന്നിധിയിൽ ഹല്ലേലൂയ ഇവിടെ പറഞ്ഞ എന്താണ്? മനുഷ്യരുടെ ഇടയിൽ ഉന്നതമായത് ദൈവത്തിന്റെ മുമ്പാകെ അറപ്പത്രേ. ഹല്ലേലൂയ. ദൈവസന്നിധി നമ്മെ തന്നെ സമർപ്പിക്കാം. നാം നമ്മെ തന്നെ നീതീകരിക്കുന്നവരായിട്ടല്ല, ദൈവസന്നിധി നമ്മൾ നീതീകരിക്കപ്പെടുന്നവരായി തീരട്ടെ. കരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. കർത്താവേ, ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് അപ്പന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുക. കർത്താപ്പച്ചനാണ് ഹൃദയങ്ങളെ ശോധന ചെയ്യുന്നത്, അപ്പനാണ് എല്ലാം അറിയുന്നത്. ഹല്ലേലൂയ. ഇന്ന് ഭാരത്തോടെ പ്രയാസത്തോടെ ഏത് വിഷയത്തിന് മുമ്പിൽ കണ്ണുനീരൊഴുക്കുന്നോ അപ്പന്റെ സന്നിധി ഉപവാസത്തോട് പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന ജീവിതങ്ങളുടെ വിഷയത്തെ ദൈവം അത്ഭുതം ചെയ്യും. നമ്മുടെ കണ്ണുനീർ കാണുന്ന കർത്താവ് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നടത്തി തരും. ദൈവസന്നിധി നമ്മെ തന്നെ ഏൽപ്പിക്കാം. കർത്താവേ എന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലും ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിപ്പാൻ അവരവരെ തന്നെ ഒന്ന് ശോധന ചെയ്ത് അപ്പൊ അവരുടെ കുറവുകൾ കണ്ടുപിടിച്ച് അപ്പന്റെ സന്നിധി എങ്ങനെയായി തീരുന്നു. ഹല്ലേലൂയ. ദൈവമേ, അവരെയൊക്കെ ഒന്ന് ഓർക്കണമേ. കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ദൈവം ഓരോ മക്കളെയും ഹല്ലേലൂയ ശോധന ചെയ്യുന്നതാകയാൽ നന്ദിയോട് സ്തോത്രം. ഓരോ മക്കൾക്കും വേണ്ടുന്നതായ ഹല്ലേലൂയ വിഷയത്തിൽ ദൈവം അത്ഭുതം ചെയ്യണം. അവരവരെ തന്നെ ക്രമീകരിക്കുവാൻ, തന്നെത്താൻ താഴ്ത്തുന്ന ഒരു അനുഭവം ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാകുവാൻ ദൈവം സഹായിക്കണമേ. സമർപ്പിക്കുന്നപ്പാ പ്രാർത്ഥന കേട്ട് ഓരോ മക്കളെ സഹായിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.